Karur ദുരന്തത്തിലെ ഏറ്റവും സങ്കടകരമായ കാഴ്ചയായിരുന്നു 2 വയസ്സ് മാത്രം പ്രായമുള്ള ധ്രുവ് വിഷ്ണുവിന്റെ മരണം. കരൂർ മെഡിക്കൽ കോളേജിലെത്തി കുഞ്ഞിനെ വാരിയെടുത്ത് അലമുറയിടുന്ന പിതാവിന്റെ ദൃശ്യങ്ങൾ ദുരന്തത്തിന്റെ കണ്ണീർ കാഴ്ചയായി മാറി. ഏക മകന്റെ വിയോഗത്തിൽ അലമുറയിട്ട് കരയുകയാണ് ധ്രുവിന്റെ കുടുംബം.
அந்த நேரத்தில் யாரையும் நினைச்சதுன்னு தெரியல. அந்த பிஞ்சு நஞ்சு என்ன.
ദുരന്തം നടന്ന വേലുച്ചാമിപുരത്തെ തെരുവിൽ നിന്ന് 50 മീറ്റർ മാത്രം അകലത്തിലാണ് ധ്രുവിന്റെ കുഞ്ഞു വീട്. ആ വീട്ടിൽ ഇപ്പോഴും കൂട്ടക്കരച്ചിൽ അവസാനിച്ചിട്ടില്ല. വെള്ളിത്തിരയിൽ മാത്രം കണ്ട നായകനെ നേരിൽ കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് ധ്രുവിന്റെ അച്ഛൻ വിമലും ഭാര്യ മാധ്യേശ്വരിയും തെരുവിലേക്ക് എത്തിയത്. TVKയുടെ ഷാളും പുതച്ച് അവനും വിജയ്ക്കായി കാത്തിരുന്നു. പക്ഷെ തങ്ങളെ കാത്തിരിക്കുന്ന കണ്ണീർ ദുരന്തം ആ കുടുംബം അറിഞ്ഞില്ല. രാത്രി 7 മണിയോടെ vijay എത്തിയതും വൈദ്യുതിയും നിലച്ചു. ഒരുമിച്ചുണ്ടായിരുന്ന കുടുംബം തിക്കിലും തിരക്കിലും പെട്ട് ചിന്നിച്ചിതറി. ഒടുവിൽ വീട്ടിലെത്തുമ്പോഴാണ് കുഞ്ഞു ധ്രുവ് ഒപ്പമില്ലെന്നറിയുന്നത്. തിരച്ചിലിനിടെ ചാനൽ ദൃശ്യങ്ങളിൽ പിതാവ് വിമൽ കണ്ടത് ധ്രുവിന്റെ നിശ്ചലമായ കുഞ്ഞു ശരീരം.
வீடியோ பார்த்துட்டு இருக்குந்தா அதில் வந்து அவனுக்கு வந்து அவன் ட்ரெஸ்ஸு, ஜட்டி, கொலுசு, அவன் கொலுசு ஒன்று போட்டிருப்பான்.
കരൂർ മെഡിക്കൽ കോളേജിൽ ഓടിയെത്തി കുഞ്ഞിനെ വാരിയെടുത്ത് അലമുറയിടുന്ന പിതാവ് വിമലിന്റെ ദൃശ്യങ്ങൾ കരൂർ ദുരന്തത്തിന്റെ തന്നെ കണ്ണീർ കാഴ്ചയായി മാറി. കരൂരിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവ്വൂരിനൊപ്പം reporter Ashkar Ali Karumba, in reporter, Karur.